എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇന്ദ്രൻ പല്ലവി പഠിപ്പിക്കുന്ന കോളേജിലേക്ക് ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ രണ്ടു മാസത്തേന് അവിടെ ഗസ്റ്റ് ലെക്ചേഴ്സിന്റെ ഒഴിവുണ്ട്. അപ്പൊ അതിന് ഇന്ദ്രനും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ ആളുടെ ഇന്റർവ്യൂ കഴിഞ്ഞു. അപ്പൊ ക്ലാസ് എടുക്കണം. പ്രിൻസിപ്പാളും കുറച്ച് ടീച്ചേഴ്സും പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ മുന്നിൽ വെച്ച് ക്ലാസ് എടുക്കണം. ബയോഡേറ്റ കൊടുത്ത് അങ്ങനെ എല്ലാം നേരത്തെ ഇന്ദ്രൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ആദ്യത്തെ ആളൊന്ന് ക്ലാസ് എടുത്തിട്ട് പോയി. രണ്ടാമത് ഇന്ദ്രന്റെ ഊഴമായിരുന്നു. അങ്ങനെ ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രനെ അങ്ങോട്ട് കയറി സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം ഇന്ദ്രനെ ക്ലാസ് എടുക്കണം. അപ്പൊ ഡ്രാമയെ പറ്റിയാണ് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ വിഷയം കൊടുത്തു കഴിഞ്ഞപ്പത്തിന് ഇന്ദ്രൻ ഭയങ്കര അതിഗംഭീരമായിട്ട് തന്നെ ഒരു ക്ലാസ് തന്നെ അങ്ങോട്ട് എടുക്കുവാണ്. ഒരു നിമിഷം അവിടെ ഇരുന്ന ടീച്ചേഴ്സും കുട്ടികളൊക്കെ അമ്പരന്ന് പോയി. പിന്നീട് ടീച്ചേഴ്സും കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. അത്ര അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഇന്ദ്രന്റെ. പിന്നീട് പ്രിൻസിപ്പൾ പറഞ്ഞു, ഇത്ര കഴിവുള്ളൊരു അധ്യാപകനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഇത്ര അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത് പോലും സംശയമുണ്ടെന്ന് പറയണം. അല്ല, നിങ്ങൾക്ക് ഇതിനു മുമ്പ് വേറൊരു സ്കൂളിൽ എക്സ്പീരിയൻസ് ഇല്ലെന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കുക. അതേന്ന് പറയണ. നോക്കിക്കഴിഞ്ഞപ്പോ നല്ല മാർക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് ഇന്ദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്ദ്രൻ പറഞ്ഞു, എനിക്കങ്ങനെ പഠിപ്പിക്കാൻ നേരത്തെ വരാൻ തോന്നിയില്ല, പക്ഷെ ഇപ്പം തോന്നുന്നുണ്ട്, നേരത്തെ ഞാൻ വന്ന് ഒരു അധ്യാപകനാകേണ്ടിയിരുന്നു എന്നൊക്കെ പറയണം. അങ്ങനെ ഇന്ദ്രനെ അപ്പോയിന്റ് ചെയ്യുകയാണ്. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. പോരാത്തതിന് റെക്കമെൻഡേഷനും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഈ സമയം ടീച്ചേഴ്സൊക്കെ പരസ്പരം പറഞ്ഞു, എന്നാലും ഇന്ദ്രൻ നല്ല മിടുക്കനായ അധ്യാപകനല്ലേ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണു തള്ളിപ്പോയി. നമ്മൾ ഇത്രയും കാലം ഇവിടെ പഠിപ്പിക്കാൻ കയറിയിട്ട് ഇതുവരെയായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. പിന്നീട് ഇന്ദ്രൻ വന്ന് പോയതിന് ശേഷമാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി ഇച്ചിരി ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവി വന്നപ്പോൾ ബാക്കി ടീച്ചേഴ്സൊക്കെ പറഞ്ഞു, അതെ പുതിയൊരു സാറ് വന്നിട്ടുണ്ട്, ആ സാറിന്റെ ക്ലാസ് ഒന്ന് കാണണ്ടായിരുന്നൊക്കെ പറയണം. പല്ലവി പക്ഷെ അത് കൂടുതലായിട്ട് അത് എടുക്കാൻ പോയില്ല. കാരണം ഇന്ദ്രൻ ഒരിക്കലും അങ്ങനെ അവിടെ സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ വരും, അല്ല കോളേജിലേക്ക് പഠിപ്പിക്കാൻ വരും എന്നൊരു ചിന്തയൊന്നും പല്ലവിയുടെ മനസ്സിലില്ലല്ലോ. അതുകൊണ്ട് പല്ലവി അത് കൂടുതലായിട്ടൊന്നും മൈൻഡാക്കാൻ പോയില്ല. പിന്നീട് പല്ലവി വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ശോഭ ചോദിച്ചു, അല്ല മോളെ നീ എന്താ പോകാത്തെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി കാര്യങ്ങളൊക്കെ പറയണം. ഒന്നാമത്തെ കാര്യം ലീവ് കിട്ടിയില്ല, അതിനേക്കാൾ ഉപരി ആ ഇന്നിനിപ്പോ അങ്ങോട്ടേക്ക് പോവണ്ടെന്നാ കുറുപ്പമ്മ വിളിച്ചിട്ട് പറഞ്ഞെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടല്ലോ, ഒരു പക്ഷേങ്കില് ഈ പറയുന്ന സേതുവിന്റെ അമ്മ വലിയ കൊമ്പത്തെ ആളായിരിക്കുമോ, ഇനിയിപ്പോ നോർത്ത് ഇന്ത്യൻ ട്രിപ്പാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവള് വലിയ അവര് വലിയ പ്രശസ്തയായ ആളാന്നാ തോന്നുന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്, സേതുവേട്ടനാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാന്ന് പറയണ. സാരമില്ല നോക്കാം, ഇനിയിപ്പോ കുറുപ്പമ്മാവനെ ആരെന്താ ഏതാന്നൊക്കെ അറിയാലോ, അതുകൊണ്ട് സേതു ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം കൂടി ക്ഷമിച്ചാ പോരെ, സേതുവിന് സേതുവിന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റൂലോ എന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് പ്രതാപനെ പോയി കാണുന്നത്. പ്രതാപനെ കണ്ടിട്ട് thanks ഒക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും പ്രതാപ എനിക്ക് ആ ജോലി കിട്ടിയെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രതാപൻ പറഞ്ഞ് ചെലവുണ്ട് കേട്ടോ എന്ന് പറയണം. എന്റെ പാർട്ടിയും കൂടെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതെ അത് മാത്രമല്ല എന്റെ കഴിവ്, ഞാൻ മെറിറ്റ് അടിസ്ഥാനത്തിലല്ലേ കയറിക്കുന്നത്, അതിനേക്കാൾ ഉപരി എന്റെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. അത് കേട്ട പ്രതാപൻ പറഞ്ഞു, അല്ലെങ്കിലും താൻ അങ്ങനെയല്ലേ, തനിക്ക് എല്ലാവരും കയ്യിലെടുക്കാനായിട്ട് പ്രത്യേകം ഒരു മിടുക്കാണല്ലോ എന്ന് പറയണം. കൊള്ളാം, അല്ല ഇതിന്റെ ഉദ്ദേശം എന്താ? ആ പല്ലവി പഠിപ്പിക്കുന്ന കോളേജിൽ തന്നെ താൻ കയറിപ്പറ്റിയായിട്ട് ഉദ്ദേശം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എന്തുദ്ദേശം? സത്യം പറ, ആ പല്ലവിക്കിട്ടുള്ള പണിയായിട്ടല്ലേ താൻ അങ്ങോട്ട് കയറിയേക്കുന്നു ചോദിക്കും. ആര് പറഞ്ഞു പല്ലവിക്കിട്ടുള്ള പണിയായെന്ന്? ഒരിക്കലും അല്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉം ഇന്ദ്രൻ പറഞ്ഞു വേണ്ട വേ ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു വേണ്ട വേണ്ട, നീ കള്ളത്തരം പറയണ്ടെന്ന് പറയണ. ഞാനെന്തിനാ കള്ളത്തരം പറയുന്നേ, എന്റെ ലക്ഷ്യം അതൊന്നുമല്ല, എനിക്ക് വേറെ ലക്ഷ്യങ്ങളുണ്ടെന്ന് പറയണേ. ഇപ്പൊ ഇന്ദ്രന്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഋതുവാണ്. ഋതുവിനെ എങ്ങനെയെങ്കിലും കൈക്കിലെടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഈ പെടാപ്പാടെ കിടന്ന് പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പല്ലവി പഠിപ്പിക്കുന്ന കോളേജിലേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല. താനവിടെ നല്ല ലെക്ചറർ എന്ന പേര് കേൾപ്പിക്കണം, അത് മാത്രമാണ് ഇന്ദ്രന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പല്ലവിയേക്കാളും ഉയരത്തില്ല, കാരണം പല്ലവിയേക്കാളും ഒരു പേടി പടി ഉയർത്തി നിൽക്കണം, പിന്നെ എന്നിട്ട് വേണം പല്ലവിക്കിട്ട് പണി കൊടുക്കാൻ. അങ്ങനെ ചില ലക്ഷ്യങ്ങളൊക്കെ ഇന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്തു. അന്നത്തെ ദിവസം ഇന്ദ്രൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. രാജലക്ഷ്മി വെച്ച്, എന്താടാ മോനെ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ പറയാ. എന്റെ അമ്മേ, ഞാനിപ്പോ പഴയ ഇന്ദ്രനൊന്നും അല്ലെന്ന് പറയാ. പിന്നെയോ ഞാനൊരു കോളേജ് ലെക്ചറാന്ന് പറയണം. രാജലക്ഷ്മിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. നീ ഒന്ന് തെളിച്ചു പറയടാ മോനെ എന്ന് പറയണ. അപ്പോഴാണ് ഇന്ദ്രൻ കാര്യങ്ങൾ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ചോദിച്ചു, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? നീ എന്തിനാടാ ഈ വായിട്ടലയ്ക്കാൻ പോണേന്ന് ചോദിക്കണം. നിനക്ക് എന്റെ വല്ല ആവശ്യമുണ്ടോ? നിനക്ക് വീട്ടിൽ ഇരുന്നാ പോരേന്ന് ചോദിക്കുക. എന്റെ അമ്മേ, കോളേജ് പഠിപ്പിക്കാൻ പോകുന്ന എന്തിനാ? നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിട്ടല്ലേ? ഏ സമൂഹത്തെ വാർത്തെടുക്കാനോ? അതെ, വരും തലമുറയെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരണം, അതാണ് എന്റെ ഉദ്ദേശം എന്ന് പറയണം. ദൈവമേ, ഇവന്റെ ഉള്ള കിളിയും കൂടെ പാറിപ്പോയെന്ന് തോന്നുന്നേന്ന് പറയണം. ദേ അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, അമ്മയ്ക്ക് അതിനുള്ള ബുദ്ധിയും വിവേകവും വിവേകമൊന്നും ഇല്ലാത്തോണ്ട് അമ്മ ഇങ്ങനെ പറയണേ. എനിക്ക് ഒന്നും അല്ലേലും ഇത്ര അറിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ. എടാ എന്നിട്ട് നിനക്ക് അവിടെ ജോലി കിട്ടിയോന്ന് ചോദിക്കും. പിന്നെ കിട്ടാതെ. അമ്മേ, ഈ ഇന്ദ്രൻ മെറിറ്റ് അടിസ്ഥാനത്തിലാണ് കയറിയിരിക്കുന്നേ. അതും എവിടെയാന്ന് ചോദിക്കുക. പല്ലവി പഠിപ്പിക്കുന്ന കോളേജിലാ ഞാൻ കയറിയിരിക്കുന്നു പറയും. സത്യമാണോടാ ഇന്ദ്രൻ നീ പറയണെന്ന് ചോദിക്കും. അതെ സത്യമാന്ന് പറയണ. അല്ല പല്ലവിയെ കാണാൻ മറ്റോ ചെയ്തോ? കണ്ടിട്ടൊന്നുമില്ല. അവൾക്ക് എന്താണെങ്കിലും ഒരു ഏറ്റവും വലിയ അടിയായിരിക്കും ഞാനവിടെ കയറിയേക്കെന്ന് പറയാ. തൽക്കാലം അമ്മ ഇത് ആരോടും പറയാൻ പോണ്ട, ആവശ്യത്തോട് ആരോടും പറയാൻ പോണ്ട. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ അവനത് വിളിച്ച് പാറുവിനോട് പറയും.
പാറു പിന്നെ അത് നേരെ എത്തിക്കുക അവളുടെ ചേച്ചിയുടെ അടുത്തായിരിക്കും. ഞാൻ അവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കും മാത്രം അവളെന്നെ കണ്ടാ മതി, അതിനു മുമ്പ് അവളെന്നെ കാണണ്ടെന്നൊക്കെ പറയണം. എടാ ശരിയുടെ മോനെ, ഇപ്പോഴാടാ നീ എന്റെ മോനായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഇന്ദ്രനെ അങ്ങോട്ട് കയറി കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് പതിവ് പോലെ തന്നെ ഇന്ദ്രന് മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മെഡിറ്റേഷൻ ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ക്യാമ്പ് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുട്ടികളുമൊക്കെ ആയിട്ട് എല്ലാവരും സംസാരിച്ചിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഗുരുജി വന്നു, ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങിയിട്ട് ഗുരുജി ഓരോ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറയണം. അപ്പൊ കുറച്ച് സമയം ധ്യാനം പോലെ ഇരിക്കുക, ധ്യാനിക്കുക, അതിനുശേഷം ക്ലാസ്, അങ്ങനെയൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഗുരുജി ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കണം. അപ്പം ഗുരുജി ചോദിച്ചാൽ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അങ്ങോട്ട് സംസാരിക്കുകയാണ്. ഇന്ദ്രന്റെ ഈ സംസാരം പ്രകടനം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തിനേറെ പറയുന്നു, ഗുരുജി വരെ അന്തം വിട്ടുപോയി. പിന്നീട് ഋതു ഉൾപ്പെടെ എല്ലാവരും കൈയടിക്കുകയാണ്. ഇന്ദ്രൻ എവിടെ പോയാലും ഇന്ദ്രന്റെ കഴിവ് വെച്ച് ഇന്ദ്രൻ കൈയടി നേടുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് ഇന്ദ്രന്റെ സമനില ഏറ്റിയെന്നുള്ള കാര്യം അവിടെ അറിയത്തില്ല, കോളേജിലും ആർക്കും അറിയത്തില്ലല്ലോ. അങ്ങനെ ഇന്ദ്രനെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഗുരുജി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ ഈ മെഡിറ്റേഷൻ ക്യാമ്പ് എടുക്കാറുണ്ട് കുറെ കാലമായി, പക്ഷെ ഇത്ര നല്ല അറിവുള്ള ആളെ ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയണം. അവസാനം ഋതുവും കൈയടിക്കുകയാണ്. ഋതു ആദ്യം ഒന്ന് കൈയടിക്കായിരുന്നു, അവസാനം ഋതുവും കൈയടിക്കുകയാണ്. ഇന്ദ്രന് സന്തോഷമായി. കാരണം താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോരുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അതിനുശേഷം ക്യാമ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന്റെ അടുത്തേക്ക് ഋതു വന്നിട്ട് പറഞ്ഞു, അതെ സൂപ്പർ ആയിരുന്നു എന്ന് പറയണേ. എന്ത് അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ കണ്ടാ ഇത്രയ്ക്കൊന്നും തോന്നത്തില്ല, പക്ഷെ നല്ല അറിവുള്ള മനുഷ്യല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആർക്ക് എനിക്കോ, എനിക്ക് അത്രമാത്രം അറിവൊന്നും ഇല്ലെന്ന് പറയണം, നമുക്ക് അത്യാവശ്യം ലോകപരിചയമുണ്ട്, അതിൽ കൂടുതലൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഋതു ഇന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുകയാണ്. ഈ സമയം ഋതുവിന് അറിയത്തില്ലല്ലോ ഈ നിൽക്കുന്ന ഇന്ദ്ര ഇന്ദ്രജിത്ത് ആന്നുള്ള കാര്യം. ജിത്തു നീലകണ്ഠൻ എന്നുള്ള കള്ളപ്പേരിലാണ് ഇന്ദ്രൻ അവിടെ കയറി പറ്റിയിരിക്കുന്നത്. കാരണം ഋതുവിന്റെ മനസ്സിലേക്ക് കയറുക, അതിന് വേണ്ടിയിട്ട് എന്ത് വേലത്തരം കാണിക്കാനായിട്ട് ഒരുക്കമായിട്ടാണ് ഇന്ദ്രൻ അവിടെ എത്തിയിരിക്കുന്നത് തന്നെ. അങ്ങനെ അവസാനം ആ ഇന്ദ്രൻ ക്ലാസ് കഴിഞ്ഞ് പോ പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഋതു ഇങ്ങനെ ആലോചിച്ചു, കൊള്ളാം, ആള് നല്ല സ്മാർട്ടാണ്, കാണാൻ നല്ല ജെന്റിൽമാൻ ലുക്ക്, സംസാരമാണെങ്കിലും എല്ലാം ഓക്കെ, അത് മാത്രമല്ല നല്ല അറിവും പരിജ്ഞാനവും ഒക്കെ ഉണ്ട്. ഋതുവിനോട് ഒരു ബഹുമാനമൊക്കെ തോന്നി ഇന്ദ്രനോട്. പക്ഷെ ഈ പറയുന്ന ഇന്ദ്രനാണെങ്കിലോ ഒരു കാര്യം ഉറപ്പായി, തന്റെ വലയിലെ ഋതു വീണ് കഴിഞ്ഞതുള്ളത്. കാരണം അവൾക്കൊരു സംശയം ഇപ്പൊ തോന്നിയിട്ടില്ല, താൻ ഇന്ദ്രനാന്നുള്ള കാര്യമൊന്നും അവളുടെ മനസ്സിലേക്കില്ല. പിന്നീട് പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ പല്ലവി കോളേജിലേക്ക് പോവാണ്. അങ്ങനെ കോളേജിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പല്ലവി ഇങ്ങനെ ക്ലാസ്സിൽ പോയി കഴിയുമ്പോഴത്തേനും പരിചയമുള്ളൊരു സൗണ്ട് കേൾക്കുന്നു. ക്ലാസ്സിലേക്ക് പോകാൻ നോക്കി കഴിഞ്ഞപ്പോൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിന്ന് ക്ലാസ് എടുക്കുന്നു. പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പല്ലവി ഒട്ടും പ്രതീക്ഷ കാര്യമായി ആയിരുന്നല്ലത്. പല്ലവി വീണ്ടും ജനലിൽ നോക്കി കഴിഞ്ഞപ്പോൾ അതെ, ഇന്ദ്രജിത്ത് തന്നെയാണ്. അവൻ നിന്ന് ക്ലാസ് എടുക്കുന്നു. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില ഏറ്റുന്ന പോലെ തോന്നി. ഇവൻ എങ്ങനെ ഇവിടെ വന്ന് ക്ലാസ് എടുത്തു? ഒന്നും അങ്ങോട്ടും മനസ്സിലായില്ല. ഒരു പക്ഷെ ഇന്നലെ ആ ടീച്ചേഴ്സൊക്കെ പറഞ്ഞ അധ്യാപകൻ ഇനി ഇവനായിരിക്കുമോ എന്നൊരു ചിന്ത. എന്റെ ദൈവമേ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പല്ലവി ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ആ കാഴ്ച കണ്ടിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.